ബോളിവുഡിലെ യുവനടിമാരിൽ ശ്രദ്ധേയയായ Fatima Sana Shaikh അടുത്തിടെ തന്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. 2 വർഷമായി താൻ ബുളീമിയയുമായി മല്ലിട്ടിരുന്നു എന്നാണ് താരം വെളിപ്പെടുത്തിയത്. അധികമാരും ഈ രോഗാവസ്ഥയെക്കുറിച്ച് കേട്ടിരിക്കില്ല. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഗുരുതരമായ ഈറ്റിംഗ് ഡിസോർഡറാണ് bulimia nervosa. Anorexia nervosa, bulimia nervosa, binge eating disorder എന്നിങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. ഈറ്റിംഗ് ഡിസോർഡർ ഉള്ള ഒരു വ്യക്തി വളരെ ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കുകയോ അമിതമായി കഴിക്കുകയോ ചെയ്തേക്കാം. മനഃശാസ്ത്രപരമായ ഈ അവസ്ഥ ശാരീരിക അവസ്ഥയെയും സാരമായി ബാധിക്കാം. ബുളീമിയ ഉള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ള ആഗ്രഹം കൂടുതലായിരിക്കും. ഇതിനായി ആവശ്യത്തിലധികം വർക്കൗട്ട് ചെയ്യുന്നവരുമുണ്ട്. ശരീരത്തെ ബാധിക്കുന്നത് പോലെ തന്നെ മനസ്സിനെയും കാര്യമായി ബാധിക്കുന്ന രോഗമാണ് ബുളീമിയ. അതുകൊണ്ട് തന്നെ മാനസികാരോഗ്യത്തിനും രോഗമുള്ള കാലയളവിൽ പ്രാധാന്യം കൊടുക്കണം. ആത്മവിശ്വാസം നഷ്ടപ്പെടൽ, ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വിഷാദം, കടുത്ത ഉത്കണ്ഠ എന്നിവയൊക്കെ രോഗബാധിതരെ അലട്ടാം. സ്വയം പരിക്കേൽപ്പിക്കാനുള്ള പ്രവണതയും രോഗബാധിതരിൽ കൂടുതലാണ്. അമിതമായി വണ്ണം കുറയൽ, പൊതു ഇടത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള ആശങ്ക, ശരീരഭാരത്തെയും ആഹാരവടിവിനെയും പറ്റിയുള്ള അതിരു കടന്ന ചിന്ത, കലോറി കുറയ്ക്കാൻ കഴിച്ച ഭക്ഷണം അത്രയും ഛർദ്ദിച്ചു കളയുക, അമിതവണ്ണം വെക്കുമോ എന്ന ഭയം, ഉറക്കത്തിലെ ക്രമക്കേട്, ആർത്തവ ക്രമക്കേടുകൾ എന്നിവയാണ് ഈറ്റിംഗ് ഡിസോർഡറിന്റെ ചില ലക്ഷണങ്ങൾ.